ഓ, ഇതായിരുന്നല്ലേ മല്ലിക അറോറ ഖാന്റെ സ്കിൻ സീക്രട്ട്? ഈ വീഡിയോ മല്ലിക അറോറ പുതിയതായി പോസ്റ്റ് ചെയ്ത് ഡെയിലി എന്താ വർക്കിങ്ങും അതുപോലെ തന്നെ അടിപൊളിയാണ്.
ഓ, അടിപൊളിയാണല്ലോ.
ഇത്രയും ഏജിൽ തന്നെ ഇത്ര രസകരമായിട്ട് ബോഡിയും അതുപോലെ തന്നെ സ്കിന്നൊക്കെ കൊണ്ട് നടക്കുന്ന കണ്ടില്ലേ?
മെയിൻറ്റെയിൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എവിടെ സമയം? എനിക്ക് ഇതിനായിട്ട് ഞാൻ ഇതിനൊരു സമയം അങ്ങനെ മാറ്റി വെച്ചിട്ടില്ല.
പക്ഷെ എനിക്ക് തോന്നാറുണ്ട്, ഒരു ടീച്ചർ എന്ന് പറയുന്ന സമയത്ത് ഇത്രയും ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരാളാണ് അല്ലെ?
യെസ്, എല്ലാവരും ഫോക്കസ് ചെയ്യുന്നു.
ബാക്കി ഒരു വർക്കിനെ പോലെയല്ല. കാരണം ബാക്കി നമ്മൾ ഓഫീസിൽ പോയി ഫയൽസിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരെ ഫേസ് ചെയ്യുന്ന നമുക്ക് ഈ ഒരു ടൈറ്റ് ഷെഡ്യൂൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഒരുപാട് ക്രൗഡിനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ഹെൽത്തി സ്കിൻ എന്നുള്ളത് എപ്പോഴും പണ്ട് കാലത്ത് കുറച്ചൊരു ഫെയർ ആയിരിക്കുന്ന സ്കിന്നിനോട്, പക്ഷെ ഇപ്പൊ കുറച്ചൊരു മാറി ചിന്തിക്കണം.
അതെ, ഹെൽത്തി ആയി.
ഹെൽത്തി സ്കിന്നാണ് ഇപ്പൊ എല്ലാവർക്കും.
സാറൊക്കെ നോക്കിട്ടെ,
സാർ ഇത്ര സ്റ്റിൽ ഇത്ര ഏജിലും
എന്റെ കാര്യം നിങ്ങൾ ഡിസ്കഷൻ ആണല്ലോ.
ആ, ഞങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ കുറെ ചെയ്തിട്ട് ആ ഒരു ഗ്ലോ വരുന്നില്ല.
സാർ ഇത്ര
സാറിനായി
അല്ല, നമ്മുടെ ഏജ് അത്രയൊന്നും ആയിട്ടില്ല.
ഏജിലും ഈ ഒരു സ്കിൻ.
നമ്മുടെ ഏജ് 30, 37 ആ റേഞ്ചിലേ വന്നിട്ടുള്ളൂ. ഓക്കെ.
സാർ, ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്കിന്നാണ് വേണ്ടത്.
ഓ.
ഫെയർ വേണമെന്നില്ല, പക്ഷെ നല്ല ഹെൽത്തി സ്കിൻ, നമുക്ക് ഏജിങ് ഫീൽ ചെയ്യാത്ത രീതി നല്ല ഹെൽത്തി ഗ്ലോയിങ് സ്കിന്നാണ് വേണ്ടത്.
പിന്നെ ഓക്കെ,
അത് കെമിക്കൽ ഒന്നും ഇല്ലാത്ത രീതിയിൽ എങ്ങനെ നമുക്കത്?
നിങ്ങൾ ഈ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടോ ഹെൽത്തി സ്കിന്നാൻ വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള cosmetics ഉപയോഗിക്കാറുണ്ടോ?
ആ, ഞാൻ ഉപയോഗിക്കാം.
ഞാൻ ഇതുവരെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ഓക്കെ. അപ്പൊ ഈ cosmetics ഉപയോഗിക്കുന്നത് വളരെ കേടാണ്. ഗ്ലൂട്ടാത്തിയോൺ എന്നൊരു ഇഞ്ചക്ഷൻ കേട്ടിട്ടുണ്ടോ?
സെലിബ്രിറ്റീസ് ഒക്കെ യൂസ് ചെയ്യുന്ന
സെലിബ്രിറ്റികൾ യൂസ് ചെയ്യുന്ന ഗ്ലൂട്ടാത്തിയോൺ ഇഞ്ചക്ഷൻസ്, ടാബ്ലറ്റ്, നല്ല റേറ്റുകളിൽ പെട്ടെന്ന് വെളുക്കും.
പെട്ടെന്ന് വെളുക്കുമെന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ട് അത്.
സ്കിന്നിന്റെ പെരിഫറൽ ഏരിയയിൽ പെട്ടെന്ന് വെളുക്കുന്ന ഒരു ഇഞ്ചക്ഷൻ ആണ്, ടാബ്ലറ്റ് ആണ്, മെഡിസിൻ ആണ് ഗ്ലൂട്ടാത്തിയോൺ. പക്ഷെ അതിന്റെ കണ്ടിന്യൂസ് യൂസേജ് ഡെഫിനറ്റ്ലി ലിവർ ഫെയിലിയറിലേക്കും കിഡ്നി ഫെയിലിയറിലേക്കും പോകും. അപ്പൊ നമ്മൾ ഈ പ്രസന്റ് സിറ്റുവേഷനിൽ 40 വയസ്സ് വരെ നമ്മൾ നിങ്ങൾ പറയാൻ ഗ്രോത്ത് ചെയ്യാൻ നിന്നൊരു കാര്യമില്ല.
അതെ.
ലൈഫ് ലോങ് വേണമല്ലോ.
ലോങ് ആയിട്ട്.
അപ്പൊ ലൈഫ് ലോങ് നാച്ചുറലി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒരു അഞ്ചാറ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒന്ന്, നമ്മൾ കുടിക്കുന്ന വെള്ളം, നല്ല വെള്ളം എന്തായാലും 3 ലിറ്റർ ഡെയിലി കുടിക്കുക.
3 ലിറ്റർ.
3 ലിറ്റർ, അതിന്റെ കൂടെ എക്സസൈസ്. വെള്ളം ഡെയിലി 3 ലിറ്റർ ഉണ്ടോ എങ്കിൽ തന്നെ നിങ്ങളുടെ സെൽസും നിങ്ങളുടെ ബോഡിയും സ്കിന്നും റെഗുലർ സ്കിന്നൊക്കെ വളരെ ഹെൽത്തി ആയിരിക്കും. രണ്ടാമത്തെ കാര്യം വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ പ്രത്യേകം ശ്രദ്ധിക്കണം. വൈറ്റമിൻ ഇ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വൈറ്റമിൻ ഇ ഉണ്ടോ? ഓനിയൻ, അതുപോലെ നട്ട്സ്, സീഡ്സ്, അതൊക്കെ കൂടുതലായിട്ട് സിറിയൽസ്, ഇത് ധാരാളം ഉപയോഗിച്ചാൽ യെസ് കൂടുതലായിട്ട്.
വൈറ്റമിൻ ഇ കൂടുതലായി കൺസ്യൂം ചെയ്യണം.
അത് നമ്മൾ കൊളാജൻ നോക്കിയാൽ മതി. കൊളാജന് ആന്റാസിഡ്സ്, അതുപോലെ തന്നെ നമ്മൾ ഏജിങ് നമ്മളല്ലേ 40 വയസ്സ് 50 വയസ്സായാലും ഒരു 20 തോന്നണമെങ്കിൽ ആന്റി ഏജിങ് ആയിട്ടുള്ള ഫുഡ്, അത് ആൽക്കലൈൻ ഫുഡാണ്. അപ്പൊ ആൽക്കലൈൻ അടങ്ങിയ ഇങ്ങനത്തെ സീഡ്സുകളുള്ള ഫുഡുകൾ മാക്സിമം.
സാർ കുറച്ച് പേരുകൾ പറഞ്ഞുതരാം, ഏതാണ്?
നമുക്കിപ്പോ സീഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും ഈ പിന്നെ പിന്നെ
എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ അറിയാം, മത്തൻകുരു ഒക്കെ പറഞ്ഞിട്ട് ദുബായിലൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യും.
മത്തൻ കുരു പറ്റും. അതെ അതെ അതെ, ടർക്കി അതുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബദാമുണ്ട്, നട്ട്സുകൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
വൈറ്റമിൻ ഇ
യെസ്, അടങ്ങിയ വൈറ്റമിൻ ഇ അടങ്ങിയ ഫ്രൂട്ട്സുകളുണ്ട്, അത് കഴിക്കും.
ഈ ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളും നല്ലതാണ്.
ഡ്രൈ ഫ്രൂട്ട്സ് നല്ലതാണ്, പക്ഷെ അമിതമാവരുതെന്നേ ഉള്ളൂ. അത് ഡെയിലി നമ്മൾ ഉപയോഗിക്കണം, അത് നല്ലതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഉണ്ട്.
Vitamin C.
Vitamin C skin ഏറ്റവും നല്ലതാണ്. സ്കിൻ ഇന്റഗ്രിറ്റി കൂട്ടുന്നതാണ് vitamin C, vitamin B complex. Vitamin C ആണ് ചെറുനാരങ്ങയിൽ ഓറഞ്ചിലൊക്കെ ഉണ്ടാവും. അതുപോലെ പപ്പായ ഫ്രൂട്ട്സ് ഉപയോഗപ്പെടുത്തുക.
അതായത് പുളിയുള്ള ഫ്രൂട്ട്സ്, സിട്രസ്.
അതെ, സിട്രസ് ഫ്രൂട്ട് അത് ഉപയോഗിക്കാം.
നമ്മൾ സ്കിന്നിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതിന് പകരം ഉള്ളിലോട്ട് കൊടുത്ത് നമ്മൾ
അതിൽ കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ പനി വരുമ്പോൾ പാരസെറ്റമോൾ നമ്മൾ തേക്കല്ലോ ചെയ്യുന്നത്. ഓക്കെ, പനി വരുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ.
വലിയൊരു കാര്യം.
അപ്പൊ നമ്മൾ
ഷോർട്ട് ആയിട്ടുള്ള ഒരു ഇത് കിട്ടുന്നതിന് പകരം നമ്മൾ ഉള്ളിലോട്ട് കൊടുത്ത് പെർമനന്റ് ആയിട്ട് നമുക്കൊരു നല്ല രീതിയിൽ.
അത്ര ഉള്ളോട്ട് കൊടുക്കും, പെർമനന്റ് ആയിട്ട് ലൈഫ് ലോങ് കിട്ടുന്ന രീതിയിലേക്ക് കൊണ്ടുപോകും. ഓക്കെ, അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുമ്പോൾ വെള്ളത്തിന്റെ കാര്യം നേരത്തെ പറഞ്ഞു. എന്നും നെല്ലിക്ക, വൈറ്റമിൻ സി അടങ്ങിയ നെല്ലിക്ക വെള്ളത്തിലിട്ട് വെച്ച് തിളപ്പിക്കുക.
വൈറ്റമിൻ സി
ആ തിളപ്പിച്ചാൽ വെള്ളം നമ്മൾ ലൈഫ് ലോങ് ആയിട്ട് ഉപയോഗിച്ച് ജീവിച്ചാൽ കുറച്ചും കൂടി ഗ്ലോസി ആയിട്ടുള്ള സ്കിൻ നിങ്ങൾക്ക് ലൈഫ് ലോങ് കിട്ടും.
വൈറ്റമിൻ സി കൂടിയതാണ് നെല്ലിക്ക അല്ലേ?
യെസ്. അതുപോലെ ബി കോംപ്ലക്സ്.
ബി
ബി complex എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഫ്രൂട്ട്സ് വരും, അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ചീരകയില്ലേ, ചീരക വെള്ളത്തിൽ അധികം വേവാതെ, നമുക്ക് അധികം വേവാതെ വെള്ളത്തിൽ തിളപ്പിച്ച ചീര നമുക്ക് ജ്യൂസായിട്ട് കുടിക്കാം, അല്ലെങ്കിൽ നമുക്ക് കറികളായിട്ട് ഉപയോഗിക്കാം. പിന്നെ ക്യാരറ്റ് ജ്യൂസ് കഴിക്കാറുണ്ട്.
ക്യാരറ്റ് ജ്യൂസ്, ക്യാരറ്റ് കഴിക്കാറുണ്ട്, ജ്യൂസായിട്ട് കുടിക്കാറില്ല.
ജ്യൂസായിട്ട് കുടിക്കേണ്ട, ക്യാരറ്റ് കഴിച്ചാൽ മതി, കഴിക്കുന്ന ഏറ്റവും നല്ലത് ജ്യൂസാണ്.
കഴിച്ചാൽ
അതെ അതെ അതെ, കടിച്ച് കഴിക്കും.
പഠിച്ച് കഴി
അപ്പൊ കുറെ മാറ്റങ്ങളുണ്ട്, എൻസൈംസും ഹോർമോൺസും യെസ് ആഡ് ചെയ്യുന്നുണ്ട്.
ജ്യൂസ് ആക്കുമ്പോ വീണ്ടും നമ്മൾ അതിനകത്ത് ഷുഗർ ആഡ് ചെയ്ത് ഒക്കെയാണ്.
മാത്രമല്ല നമ്മൾ കടിച്ച് കഴിച്ച് കഴിക്കുമ്പോൾ എൻസൈംസ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ അത് നല്ലതാണ്.
അറിയാം.
ഓക്കെ, അപ്പോൾ കടിച്ച് കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ ചീരന്റെ പോലെ തന്നെ ഉള്ളൊരു സാധനമുണ്ട്, പൊട്ടാറ്റോ, സ്വീറ്റ് പൊട്ടാറ്റോ, അത് ഉപയോഗപ്പെടുത്താം.
സ്വീറ്റ് പൊട്ടാറ്റോ. സ്വീറ്റ് പൊട്ടാറ്റോ.
അങ്ങനെ കാര്യങ്ങൾ.
സാധാരണ ഉള്ളിൽ നന്നായിട്ട് നല്ലത് കഴിക്കണം. നമ്മൾ ഈ വില കൂടിയ
Vitamin E, vitamin C, B complex ഉള്ളതോടുകൂടെ കയറി കയറി
cosmetics ഇപ്പൊ ഞാനൊക്കെ use ചെയ്യുന്ന പോലെ.
cosmetics വെറുതെയാണ്. ഞാൻ ചോദിച്ച സ്കിന്നിന്റെ ഡോക്ടേഴ്സ് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഓയിൻമെന്റ്സ് പറയാനുണ്ട്, ഒരുപാട് cosmetics ഉണ്ട്. അത് 1000 1500 രൂപ കൊടുത്ത് വാങ്ങിക്കുന്നതിനെക്കാട്ടും നല്ലത് 30-ഉം 40-ഉം രൂപ നല്ല ഫുഡ്, രണ്ട് കാര്യത്തിലായല്ലോ.
നല്ല ഫുഡ്
പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഗേൾസ്, പ്രത്യേകം നിങ്ങൾ പേഴ്സണലി പറയാം, ഗേൾസ് ഒഴിവാക്കുന്നതാണ് പാലും മുട്ടയൊക്കെ. അവർ ഫാറ്റാണ്, അത് ഇതാണ്, പിമ്പിൾസ് വരുമെന്നൊക്കെ പറഞ്ഞിട്ട് അത് തെറ്റായ ധാരണയാണ്.
പറയാം.
നമുക്ക് ഡെയിലി എന്ത് ചെയ്യാൻ പറ്റും? ഒരു മുട്ടയൊക്കെ നമുക്ക് കഴിക്കണം. അപ്പൊ രാവിലെ നമ്മൾ കഴിക്കുമ്പോൾ ഈ ഇവിടെ പോയി തായ്ലാന്റ്, സിംഗപ്പൂരൊക്കെ പോയിട്ടുണ്ടോ, അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിന്റെ കൂടെ വെജിറ്റബിൾസ് നിർബന്ധമാണ്, ഫ്രൂട്ട്സ് നിർബന്ധമാണ്.
അതിന്റെ കൂടെ വെജ് ഒരു മുട്ട,
അതുപോലെ മാങ്ങയില്ലേ, ഫൈബർ അടങ്ങിയ പഴുത്ത്, അത് രാവിലെ അതിന്റെ കൂടെ കഴിക്കാം. അപ്പൊ നമ്മൾ എന്താണോ കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ്, അതിന്റെ കൂടെ ഇങ്ങനത്തെ ആഡ് ചെയ്യണം.
തന്നെ അതായത് ഒരു ബാലൻസ്ഡ് ആയിട്ട്
ബാലൻസ് ആയിട്ട് തന്നെ കഴിക്കണം. കുറച്ച് കഴിച്ചാൽ ബാലൻസ് ആയിട്ട് കഴിച്ചാൽ സ്കിൻ എപ്പോഴും അങ്ങനെ തന്നെ ആന്റി ഏജിങ്ങും ആണ്. പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡുകൾ എന്ത് തന്നെ അത് എനിക്ക്
അതൊക്കെയാണ് ഇപ്പൊ സാറിന്റെ.
നേരത്തെ പറഞ്ഞില്ല.
ടാക്കാണ്, അത് നിങ്ങൾ എനിക്കിട്ട് തള്ളിയതാണ്, അങ്ങനെയല്ല.
അതെ അതെ.
ഓക്കെ, എന്നാലും കുഴപ്പമില്ല.
ഒരു കാര്യം കൂടെ ചെയ്യുന്നത്, എക്സസൈസ് കൂടെ നല്ലതാവുമല്ലേ?
എക്സസൈസ് വേണമല്ലോ. എല്ലാ സെൽസും വർക്ക് ചെയ്യണം.
വർക്ക്
വർക്ക് ചെയ്ത് എക്സ്ക്രീറ്റ് ചെയ്തിട്ട് വേസ്റ്റ് കളയുമ്പോൾ മാത്രമാണ്. അപ്പൊ നിങ്ങളൊക്കെ മുഖത്ത് വിയർക്കുന്നില്ല, കാരണം നിങ്ങളവിടെ കൊട്ടിയിട്ട് അല്ലെങ്കിൽ ക്രീം വെച്ച് അടച്ചു വെച്ചതാ. അത് തുറന്ന് അതിലൂടെ കൂടെ വേസ്റ്റ് പുറത്തേക്ക് വരുമ്പോഴേ അവിടെ സ്കിൻ എപ്പോഴും ക്ലോസ് ചെയ്യാവുള്ളൂ.
എക്സസൈസ് പുറത്തേക്ക് വരും.
നേരെ മറിച്ച് ഇത് അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ അവിടെ പിമ്പിൾസ് വരാനും മറ്റു oil secretion, sebaceous gland gland ഉണ്ട്, സെബം, അത് പ്രൊഡ്യൂസ് ചെയ്യാൻ എപ്പോഴും ഓയിൽ നാച്ചുറൽ വേണം. അപ്പോഴേ നമ്മുടെ ബോഡി പുറത്തുനിന്ന് ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഓയിൽ നിന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ കംപ്ലീറ്റ് പോകാൻ കഴിയും. ഇത് നിങ്ങളൊന്നും ഓയിൽ നാച്ചുറൽ ഇല്ല. അതൊക്കെ ഇപ്പത്തെ ഒരു ഗ്ലാമറിൽ നിൽക്കും. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ തന്നെ പറയും, ഓക്കെ മാറ്റി ചിന്തിച്ചാലോ എന്ന്.
അതാണ് കാരണം എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ ഈ cosmetics വാങ്ങുന്നേക്കാൾ നല്ലത് ആ പൈസ എടുത്ത് നമ്മുടെ ഉള്ളിലേക്ക് നല്ലത് എന്തെങ്കിലും കഴിച്ചിട്ട്.
അതാണ് അത് രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് ഹെൽത്തിയായ സ്കിന്ന്, ഹെൽത്തിയായ ബോഡി, ഹെൽത്തിയായ മൈൻഡ്, ഹെൽത്തിയായ എല്ലാ കാര്യങ്ങളും കിട്ടും. അതാണ് എനിക്ക് തോന്നുന്നു.
ഈ എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരുടെ സ്കിന്ന് കുറച്ച് ടൈറ്റ് ആയിട്ടിരിക്കും.
വരും വരും ബ്രിങ്കിൾഡ് സ്കിൻ പകരം നല്ല ഹെൽത്തി ഇന്റഗ്രേറ്റഡ് സ്കിന്നായി മാറും.
നല്ല അതിന്റെ ഗ്ലോ.
ഗ്ലോ ഉണ്ടാവും. ആ ഇന്റഗ്രിറ്റി ആ എക്സസൈസിന് വരും വരും നിർബന്ധമായിട്ട് വരും.
എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു ഗ്ലോ വരും. അതെ,
നിങ്ങൾ ആലോചിച്ചാൽ മതി, ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാർ എത്ര വയസ്സായിട്ട് 40 40 വയസ്സായ സ്കിൻ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ഈ ഏജിൽ തന്നെ നമ്മുടെ കൈയൊക്കെ കുറച്ച് ലൂസ് ആയിട്ടായിരിക്കും.
ഇതിന്റെ കാര്യം തന്നെയാണ് എക്സസൈസ്. അപ്പൊ നിങ്ങളിപ്പോ കാണുമ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം 50 വെയിറ്റ്, 50-ന്റെ 60-ന്റെ കിലോന്റെ വെയിറ്റിന് മേലെ ഉണ്ട്. പക്ഷെ ആ കാണുന്ന വെയിറ്റ് നിങ്ങൾ ബോഡിക്ക് ഉണ്ടാവില്ല. അപ്പിയറൻസ് വെയിറ്റ് ഇല്ലുണ്ടാവും, വെയിറ്റ് കുറവായിരിക്കും നിങ്ങൾക്ക്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ വെയിറ്റ് കുറവാന്ന് തോന്നണം, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ടാവും. ഒരു 50 55 കിലോ വേണം.
അതാണ് വേണം.
സ്കിന്ന് ഇന്റഗ്രിറ്റി ആയിരിക്കണം.
അത് നല്ല അറിവാണ്.
പിന്നെ സിങ്ക് ഒക്കെ ഉപയോഗിക്കാറുണ്ടോ ഭക്ഷണത്തിൽ കൂടെ? സിങ്ക്, ഫോളിക് ആസിഡ്, അയൺ, ഇതൊക്കെ നമ്മൾ ഒന്നെങ്കിൽ കിട്ടുന്നിലേക്ക് കഴിക്കണം, ടാബ്ലറ്റ് വാങ്ങിച്ച് കഴിക്കണം, അല്ലെങ്കിൽ അത് അടങ്ങിയ ഭക്ഷണം കഴിക്കണം.
പിന്നെ
സിങ്ക്
ആണെങ്കിൽ ഭക്ഷണം എന്താണ്?
സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ പറയുന്നത് വെജിറ്റബിൾസ് ആണ് കൂടുതൽ. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആണ് മെയിൻ ആയിട്ട് വരുന്നത് സിങ്കിന്റെ. അയൺ അതുപോലെ തന്നെ അനാർ, മേഡത്തിന് അറിയാം, മേഡം ഒരുപാട് അനാർ കഴിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ എ, അതെ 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 അതെ
ഓ, അതാണ് ഡിസ്പ്ലേ ആ ഒരു ഗ്ലോ സ്കിന്നിൽ തരുന്നത്.
അതിന് എന്നെ
അല്ലല്ല, ഫ്രൂട്ട്സ് കഴിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ആ,
അതാ പറയുന്നത്.
ബ്ലഡ്, എനിക്ക് ഹീമോഗ്ലോബിൻ കുറവായിരുന്നു. അപ്പൊ ബ്ലഡ് ആദ്യം ചോദിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
കുറവായോണ്ട്.
ബ്ലഡും ഈ സ്കിന്നിന്റെ ഹെൽത്തും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
നല്ല ബന്ധമുണ്ടല്ലേ? കാരണം നമ്മുടെ ബോഡിയിലെ ഈച്ച് ആൻഡ് എവറി പാർട്ടിലും ബ്ലഡ് സർക്കുലേഷൻ വഴിയല്ലേ ട്രാൻസ്പോർട്ടിങ് നടക്കുന്നത്. എല്ലാ ന്യൂട്രിയൻസ് എത്തുന്നത് ബ്ലഡാണ്.
ഓ
അപ്പൊ ബ്ലഡിൽ ഹീമോഗ്ലോബിൻ ക്യാരി കപ്പാസിറ്റി കുറഞ്ഞു, ഓക്സിജൻ ക്യാരി കപ്പാസിറ്റി കുറയും.
ഓ
അപ്പൊ ഹീമോഗ്ലോബിൻ ഉണ്ടാവണമെങ്കിൽ ആ ഹീമോഗ്ലോബിന്റെ കോമ്പിനേഷൻ അയൺ. അപ്പൊ അയൺ വന്നിരിക്കാൻ പോലും
ആ. ഞാൻ HB കുറയുന്ന സമയത്ത് ഇങ്ങനത്തെ ബ്ലഡ് കഴിക്കുന്ന കുറെ ഫുഡ് ഐറ്റംസ് കഴിക്കും. ആ സമയത്ത് ഞാൻ കുറച്ചും കൂടി ഗ്ലാമർ ആയിട്ട്
ഉണ്ടാവും. ഹീമോഗ്ലോബിൻ കൂടിയാൽ തന്നെ ഗ്ലാമറാവും.
ആ ഗ്ലാമർ.
ഹീമോഗ്ലോബിന് വെള്ളം ഉണ്ടെങ്കിൽ തന്നെ ഗ്ലാമറാവും.
ആ സമയത്ത് നല്ലോണം ഇത് കാരക്ക, അനാറ്, ഹുസാറി അങ്ങനെ പറഞ്ഞ് ബ്ലഡ് കഴിക്കുന്ന ഐറ്റംസ് കംപ്ലീറ്റ് കഴിക്കും.
കഴിക്കും.
ആ സമയത്ത് ആ ഒരു
ഒരു പ്ലസന്റ് തോന്നാറുണ്ട്.
എനിക്ക് പറ്റുന്ന കാര്യം പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്ന പുറമെയാണ് ഇത് ചെയ്യുന്നത്, ഉള്ളോട്ടൊന്നും ചെയ്യുന്നില്ല.
ആ.
ഉള്ളോട്ട് നമ്മൾ എന്തെങ്കിലും കഴിക്കുക, പുറമെ നന്നായിട്ട് ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ ആ ഒരു ഒരു എന്താ പറയാ,
നമ്മളിപ്പോ ചെടിക്ക് വെള്ളം നനയ്ക്കുമ്പോ ആ ചെടിയുടെ ഇലമേൽ നനച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അത് വേരിന് കൊടുക്കണം.
ആ,
അപ്പോഴേ അത് എപ്പോഴും ഹെൽത്തി ആയി നിൽക്കുള്ളൂ. എക്കോസിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അപ്പൊ നമ്മൾ വേരിന് കൊടുക്കണം, എന്ത് കൊടുക്കണം, അല്ലാതെ ഇലയിൽ ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കാര്യം.
നമ്മളീ പഴമക്കാർ നമ്മൾ വെയിലില് വെള്ളം ഒഴിക്കാന്ന് പറയുന്നത് പോലെ.
അതെ അതെ,
അപ്പൊ ഇന്ന് മുതൽ നമ്മള്
ഇനി മുതൽ നമ്മൾ ഹെൽത്തി സ്കിൻ, റെഗുലർ എക്സസൈസ്,
നന്നായിട്ട് വെള്ളം
നന്നായി വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചാൽ തന്നെ, ഓക്കെ, ആപ്പിളും വെള്ളം കുടിച്ചാൽ തന്നെ അസുഖങ്ങളും വരില്ല, സ്കിൻ എപ്പോഴും ഹെൽത്തി ആയിരിക്കും.
ഒരു മാസം
I try ചെയ്യും, I try ചെയ്യും.
ഓക്കെ.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ അടുത്ത സബ്ജക്ട്.
ഓക്കെ.